चुरा लिया है तुमने जो दिल को, नजर नहीं चुराना सनम। बदल के मेरी तुम जिंदगानी, कहीं बदल ना जाना सनम। हो ले लिया दिल, ओ हाय मेरा दिल, हाय दिल लेकर मुझको ना बहलाना। चुरा लिया है तुमने जो दिल को, नजर नहीं चुराना सनम। बदल के मेरी तुम जिंदगानी, कहीं बदल ना जाना सनम।
അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ ദില്ലൊക്കെ ചുരാ ചെയ്യാനാണ്, ഞാൻ നിങ്ങളുടെ ദില്ലൊക്കെ വലിച്ചെടുക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഭാഷയെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ വന്നിരിക്കുന്നത്. ഭാഷ, അതായത് ലാംഗ്വേജ്. ഞാനൊരു ബി എ മലയാളം വിദ്യാർത്ഥിയാണ്. ബി എ മലയാളം പഠിച്ചിട്ടുള്ളൊരു കുട്ടിയാണ്. പക്ഷേ നമ്മൾ ഭാഷയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നമ്മളുടെ അടുത്തേക്ക് ആ ഭാഷ വരുള്ളൂ. അല്ലാതെ നമ്മൾ അവിടേക്ക് ചെന്നിട്ട് നമ്മളെ സ്നേഹിക്കാനായിട്ടൊന്നും ഒരു ഭാഷയും വരില്ല. അപ്പോൾ നളിനി കുമാരനാശാന്റെ കവിത ഇത്. ഞാൻ ബി എ മലയാളമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കണ്ണാടി എടുത്തില്ല, ഒരു സെക്കൻഡ്. കണ്ണടയോടെയൊന്നും കാണാൻ പറ്റില്ല. സ്നേഹമാണ് അഖില സാരമൂഴിയിൽ, സ്നേഹമാണ് അഖില സാരമൂഴിയിൽ അത്രേ എനിക്ക് വായിക്കാൻ പറ്റുള്ളൂ, കണ്ണാടിയില്ല, അത് എവിടെയോ വേറെ എവിടെയോ വെച്ചത് മറന്നുപോയി. ഇത് നളിനി കുമാരനാശാന്റെ. ഇത് കുഞ്ചൻ നമ്പ്യാരുടെ കല്യാണ സൗഗന്ധികം. ഇത് കേശവദാസിൻ്റെ ഓടയിൽ നിന്ന്. ഇതൊക്കെ ഞാൻ പഠിച്ച പുസ്തകങ്ങളൊക്കെ ഞാൻ എടുത്തു വയ്ക്കുക, അതൊരു ഒരു സന്തോഷമാണ്. പിന്നെ ഇനി ഭാഷേനെ കുറിച്ച് ഞാൻ പറയുന്നത്, ഞാൻ പത്താം ക്ലാസ് വരെ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ മലയാളം തന്നെയാണ് പറയുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇലവൻത്ത് അതുവരെയുള്ള ഉള്ള ഒരു ഹിന്ദിയുടെ ഇതുള്ളൂ. അത് കഴിഞ്ഞ് ഇലവൻത്ത് ട്വൽത്ത് ഹിന്ദിയൊന്നുമില്ല, ഹിസ്റ്ററിയാണ്. അപ്പോൾ അവിടെയും മലയാളമാണ് ഞാൻ എടുത്തത് സെക്കൻഡ് ലാംഗ്വേജായിട്ട്. അപ്പോൾ അത് ഹിന്ദിയില്ല. പിന്നെ വിമല കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആണ് അപ്പോൾ നമ്മളുടെ വീട്ടിലൊക്കെ, എൻ്റെ വീട്ടിലൊക്കെ ഇലവൻത്ത് ട്വൽത്ത് കഴിഞ്ഞപ്പോഴാണ് ടി വിയുടെ ഒരു ഇത് പ്രസരം വന്നത്. അപ്പോൾ ടി വി എന്താ, ദൂരദർശൻ വരും, പിന്നെ മലയാളം ചാനൽ വരും. ദൂരദർശൻ മലയാളം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ദൂരദർശൻ. ഈ ഹിന്ദിയോടൊന്നും ഒരു ഇഷ്ടവുമില്ല. പിന്നെ വിമല കോളേജിലെത്തി കഴിഞ്ഞപ്പോൾ ഈ മഹാഭാരത് കാണാനായിട്ട് കുട്ടികളൊക്കെ ഓടും, ഞായറാഴ്ച ഓടും. അപ്പം ഞാൻ വിചാരിക്കും ഇതെന്തീ ഓടണേ, ഞാൻ പോയി കാണാം. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവില്ല. അതിലൊരു വേർഡുണ്ട്, മഹാഭാരത് കഥ എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ കാട്ടിക്കൂട്ടണ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതിൽ ഏതോ ഒരു വേർഡുണ്ട്, എനിക്ക് ഇപ്പോഴും അത് എനിക്ക് ഓർമ്മയില്ല. നേരത്തെ ഞാൻ ഓർമ്മിച്ച് വെച്ചായിരുന്നു, ഇപ്പോൾ ഓർമ്മ അങ്ങനെ പറ്റുന്നില്ല അത് ഓർമ്മ. അപ്പോൾ ആ ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് മനുഷ്യൻ കുറച്ചും കൂടി കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. എവിടെ, പനവേലിലെത്തി, ക്വാർട്ടേഴ്സിൽ, റിലയൻസ് ക്വാർട്ടേഴ്സിലെത്തി. ഹസ്ബൻഡാണെങ്കിൽ മോർണിംഗ് ഷിഫ്റ്റ് ഉണ്ട്, സെക്കൻഡ് ഷിഫ്റ്റ്. സെക്കൻഡ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിക്ക് വരും, പിന്നെ രാത്രി പോയി കഴിഞ്ഞാൽ രാവിലെ വരും. അപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട് ഇവരോട്, എനിക്ക് പറഞ്ഞു തരുമോ, നീ തന്നെ പഠിച്ചോ.
അതാണ് അവരുടെ ഒരു പ്രകൃതം. അങ്ങനെ ഈ പിന്നെ ക്വാർട്ടേഴ്സിലാകുമ്പോൾ അവരുടെ പിന്നെ റിലയൻസിൻ്റെ ആൾക്കാർ വന്നിട്ടാണ് ഇതൊക്കെ എല്ലാം മെയിൻറ്റെയിൻസ് ചെയ്യുക ക്വാർട്ടേഴ്സിൻ്റെ. അപ്പോൾ വീട്ടിൽ വന്ന് കോളിംഗ് ബെല്ലടിച്ചു. അപ്പോൾ ഞാൻ തുറന്നു. തുറന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ദവ. സോ എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ദവ ദവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ കോക്രോച്ചിനെയൊക്കെ കൊല്ലണ ഇത് ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ദവ ദവ ബാബു ഇതറി ആക്ഷനിൽ കാണിച്ചു. ദവ ഓർ ദവേ. ദവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുജറാത്തി ഫാമിലി മുന്നിൽ താമസിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു അവരെ ചോദിക്കുകയാണ്. അങ്ങനെ അത് പറഞ്ഞിട്ട് ജീവിതകാലം മുഴുവൻ എന്നെ കളിയാക്കിയിട്ടുണ്ട്, ദവ ദവേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരൻ ദുലൈ കൊണ്ടുപോയി കഴി പിന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് കൊണ്ടുപോയി. ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയിട്ട് ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ആ സ്ത്രീ ഇതൊരു ഭംഗിയാണെന്നറിയോ കാണാൻ, മേനക, നമ്മുടെ മേനകയുടെ ചായ ഒക്കെ തോന്നിക്കുക, അത്രയും സുന്ദരി കുട്ടി. അപ്പോൾ ദുലൈ ഭാവിയുടെ ഭാവി പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമായോ ഇങ്ങനെ കണ ഗുണ എന്തൊക്കെയോ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു പേട്ട് മറുകയാണ്. അപ്പം എൻ്റെ വിചാരം എന്ന് വെച്ചാൽ പേട്ട് നല്ലതായിട്ട് വയറ് നിറഞ്ഞു എന്നുള്ളത് പറയാനാണ് പേട്ട് മറുകയ. മറുകയെന്ന് പറഞ്ഞാൽ മരിച്ചു. അവർ ചിരിയോട് ചിരി, എല്ലാവരും ചിരിച്ചു. അതിപ്പോഴും പറഞ്ഞ് ഹസ്ബൻഡ് കളിയാക്കാറുണ്ട്. അപ്പോൾ അതൊരു ഇൻസിഡൻറ്റ്. അപ്പം ഞാൻ ഭാഷേനെ കുറിച്ച് ഞാൻ പറയണ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് ഒന്നും പറയാറില്ല, എനിക്ക് എന്തെങ്കിലും പഠിച്ചു, നീ തന്നെ പഠിച്ചോ. ഞാൻ എന്ത് ചെയ്തു, അന്ന് കാലത്ത് ഈ കേബിള് കേബിളുണ്ട്, കേബിളിൽ ഉച്ചയ്ക്ക് ഒരു ഹിന്ദി ഫിലിം കാണിക്കും, പിന്നെ സി ടി വി ഉണ്ട്, അല്ലാണ്ട് മറ്റുള്ള ചാനലുകളൊന്നുമില്ല. അപ്പോൾ ഈ കേബിളിൽ കാണുന്ന ആ കാണും. പക്ഷേ ഈ ഹിന്ദി ടി വിയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദി സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേം കരോ മുझे പ്രേം കരോ അത് കരോ പിന്നെ ഡിഷ്കു ഡിഷ്കു അടി ഇടി ഒന്നും നമ്മുടെ മലയാളത്തെ പോലെ സാധാരണ വർത്താനങ്ങളൊന്നും അവിടെ ഇല്ല. അവിടെ എന്താണെന്ന് വെച്ചാൽ പ്രേം ചെയ്യുക, അത് ചെയ്യുക, ഇടിക്കുക, പിടിക്കുക, ചിടിക്കുക. എന്നാലിരുന്ന് കാണും ഞാൻ, എന്നാലിരുന്ന് ഞാൻ കാണും. അന്ന് കാലത്ത് യൂട്യൂബ് യൂട്യൂബ് കൂട്ടുമൊന്നുമില്ല. ആ പക്ഷേ അങ്ങനെ കുറച്ച് പഠിച്ചു. അപ്പോൾ ninety two to ninety six വരെ ബോംബെയിൽ ജീവിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവർ സൗദിയിൽ പോയി. സൗദിയിൽ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ എന്നെ ഒരു സിക്സ് മന്ത് സെവൻ മന്ത് നാട്ടിലായിരുന്നു. അപ്പോൾ വീണ്ടും ഹിന്ദി പോയി. അങ്ങനെ പിന്നെ വീണ്ടും എന്നെ സൗദിയിലേക്ക് കൊണ്ടുപോയി. സൗദിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ മോളെ അവൾക്ക് മൂന്ന് കൊല്ലം ഞാൻ അറബിക്ക് പഠിപ്പിച്ചു. ആ അറബിക്കില്ലെങ്കിൽ ഒന്നും പറ്റില്ല. നോക്ക്, ഇതൊക്കെ അവൾ പഠിച്ച ഇതുകളാണ്. എനിക്ക് കഷ്ടപ്പെട്ടു ഞാൻ അവളെ പഠിപ്പിക്കാനായിട്ട്. ഞാൻ ശരിക്കും ഞാൻ കഷ്ടപ്പെട്ടു ഞാൻ. കാരണം എന്ന് വെച്ചാൽ കണ്ണട ഇനി തെരഞ്ഞു പോയി കഴിഞ്ഞാൽ അത്രയും സമയം പോകുമല്ലോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഓർമ്മിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ അപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറയും, കെഫാല കാഹും കൈ കീ എന്നൊക്കെ പറയാമെന്നുണ്ടെങ്കിലും, പക്ഷെ ഇതൊക്കെ പറയാനായിട്ട് ഇത് എഴുതിയും പഠിപ്പിക്കണം. നോക്കി, ഇതൊക്കെ എഴുതിയും പഠിപ്പിക്കണം. അപ്പോൾ അത് ഞാൻ കുറേ കഷ്ടപ്പെട്ടു, അവളെ ഞാൻ കുറേ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു. പിന്നെ പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അത് കഴിഞ്ഞ് മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോയി. പിന്നെ വെക്കേഷൻ വെക്കേഷൻ മാത്രമേ പോവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുട്ടികളെ പഠിപ്പിക്കാൻ അവിടെയുള്ള സൗകര്യം കുറഞ്ഞാണ്. പിന്നെ മറാഠി, ബാപ്പരെ, മറാഠി ഹിന്ദി പോലെ തന്നെയാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പഠിപ്പിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. मला मराठी माहिती है, पण बोलने के लिए थोड़ा सा त्रास होता है. मला मराठी माहिती है, बोलने के लिए थोड़ा त्रास होता है. पण हस्बैंड वो खूब बोलता है, बहुत खूब बोलता है. मुझे है ना बोलने के लिए त्रास होते है, लेकिन लेकिन मेरा बेटा और बेटी को मराठी बहुत हाईएस्ट मार्क मिला है. और दूसरा हिंदी, हिंदी तो मुझे हिंदी बोलना ही पड़ता है इधर, बाकी कुछ नहीं है. बहुत ये सब क्या ग्रामर बुक है. हिंदी तो हिंदी का ग्रामर इजी है, लेकिन मलयालम ग्रामर आ हे भगवान, बहुत मुश्किल है. इंग्लिश है ना, इंग्लिश तो मुझे इंग्लिश के लिए है ना, इंग्लिश में क्या बोलता हूँ, अमेरिकन इंग्लिश अलग है, इंग्लैंड इंग्लिश अलग है, हर एक इंग्लिश अलग, बहुत अलग अलग इंग्लिश बोलता है. ठीक है, इंग्लिश जो जो कोई बोलता है मुझे मालूम होता है, लेकिन बोलने के लिए त्रास होता है, मतलब डिफ़िकल्ट होता है. और दूसरा क्या है, मराठी और ये ये सब बुक है, ये सब ग्रामर ग्रामर ही बुक है। और दूसरा अभी मैं रिसेंटली कन्नड़ा थोड़ा सा उसके बारे में बोलेगा तो ना, तो टू थाउजेंड हृदय सेवेंथ और एट्थ में तो हरुण, सॉरी, डाडा आया, सऊदी से आया और तो एक गाड़ी से हमने गांव गया था। वो गांव गया तभी तभी तो गूगल नहीं है, जीपे नहीं है, किधर से वो रूटीन किधर है, किधर से जाने का वो सब <coughs> पता नहीं था। तो एक पुलिस आया, ऐसा पूछा, ಎಲ್ಲಿ है, मैंने ಎಲ್ಲಿ है नहीं, ಎಲ್ಲಿ है ऐसा कर्नाटका रोड के बारे में, रिंग रोड के बारे में कुछ तो बोला, एल्ली है। तो मैंने एल्ली है ऐसे पूछा तो खरा खरा कर्नाटका कन्नड़ा बोला, तो मुझे बहुत अजीब लगा। कन्नड़ा कैसे बोले कन्नड़ा। अभी थोड़ा थोड़ा मैं कन्नड़ा का सीरियल देख रहा है। ಕನ್ನಡ ಗೊತ್ತಿಲ್ಲ, ಟ್ರೈ ಮಾಡುವುದೇ ತುಂಬ ಅದರಲ್ಲಿ ತುಂಬ मतलब बहुत ಈಸಿ है, मतलब ತುಂಬ ಇಷ್ಟ, ತುಂಬ ಇಷ್ಟ ಮಾಡುವುದೇ. ಇದು ಒಂದು ತುಂಬ ಅഴകിಂದ അങ്ങനെ ഒക്കെ ഇത്. അപ്പോൾ അത് കന്നഡ. തമിഴ് கொஞ்சம் கொஞ்சம் தெரியும், பரவாயில்லை, பேசுறது. എനിക്ക് തമിഴ് ഇഷ്ടം. തമിഴ് ഫിലിം കാണും, എപ്പോഴും കാണും. ധനുഷ് അല്ല, കമലഹാസൻ ഭയങ്കര ഇഷ്ടം. ഇപ്പം തുമ്പ വരുന്നത്, അതായത് കന്നഡ വരുന്നത്. അപ്പോൾ ഇനി ലാസ്റ്റായിട്ടുള്ള, അയ്യോ ഇതിന് വലിയൊരു കാര്യം പറയണം. ആ ഇതിന് വലിയൊരു കാര്യം പറയാനുണ്ട്. ഇംഗ്ലീഷ് ഗ്രാമർ ഇതൊക്കെ ഞാൻ എപ്പോഴും നോക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഇംഗ്ലീഷിന്റെ ഗ്രാമർ ഭയങ്കര, ഇംഗ്ലീഷ് ഗ്രാമർ പിന്നെയും ഭേദം, മലയാളം ഗ്രാമർ അയ്യോ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എപ്പിസോഡ് കഴിയില്ല. പിന്നെ പിന്നെ കണ്ണാടി ഉണ്ടായിരുന്നെങ്കിൽ കഷ്ടം. പിന്നെ ഞാനിവിടെ എഴുതി വെച്ചത് എനിക്ക് ഫ്രഞ്ച് ലാംഗ്വേജ് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ സെലൂട്ട് ജെ മെഫോസ് ഖറാന്താജേ ഛപ്രാ. ഞാൻ ഒരു ദിവസം നന്നായിട്ട് ഫ്രഞ്ച് പഠിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പറയാം. I am Ingrid, nice to meet you. Bonjour J മോച്ചോ J. Oh God. ഇത്രയൊക്കെയാണ് ഭാഷകൾ. നമ്മൾക്ക് നമ്മൾ നമ്മൾക്ക് ഇഷ്ടപ്പെടും. ഇപ്പം എനിക്ക് ഓർമ്മയൊന്നും നിൽക്കണില്ല, വയസ്സായില്ലേ, കഷ്ടപ്പാടുണ്ട്. അപ്പം എനിക്ക് ഓർമ്മ നിൽക്കണില്ല. ഇംഗ്ലീഷ് ഭയങ്കര പാടാണ് കേട്ടോ കൈകാര്യം ചെയ്യാൻ. ഇംഗ്ലീഷ് ഭയങ്കര പാടാണ്. മറാഠി അത്ര കുഴപ്പമില്ല കേട്ടോ. മറാഠിയൊക്കെ നല്ല ഈസിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. പക്ഷെ മറാഠി ഇപ്പോഴും എനിക്ക് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ, അവർ പറയണത് എ ടു സെഡ് എനിക്ക് മനസ്സിലാവും, പക്ഷെ എനിക്ക് പറയാൻ പറ്റണില്ല. കുട്ടികൾക്ക്, ട്യൂഷൻ കുട്ടികൾക്കൊക്കെ എല്ലാവരും ട്യൂഷന് വന്ന് ചോദിക്കുമ്പോൾ പറയുക മറാഠി പഠിപ്പിക്കാറ്, മറാഠികൾക്ക് മറാഠി പഠിപ്പിക്കാൻ ഇഷ്ടമല്ല, അത്രയും കഷ്ടപ്പാടാണ്. എൻ്റെ അടുത്ത് വരുന്ന കുട്ടികൾക്കാണ് മറാഠിക്ക്. എൻ ഞാനൊരു കാര്യം പറയാം, എൻ്റെ അടുത്ത് വന്ന ട്യൂഷൻ കുട്ടികൾക്ക് മറാഠിക്കും മാത്സിനാണ് ഏറ്റവും കൂടുതൽ മാർക്ക്. മാത്സ് എല്ലാം ഹൃദ്യയുടെ അടുത്തുനിന്നും മോളുടെ അടുത്തുനിന്നും മോൻ്റെ അടുത്തുനിന്നാണ് ഞാൻ പഠിച്ചെടുത്തത്. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ പഠിപ്പിച്ചെടുത്തത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പഠിക്കണം. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ പഠിക്കും, അല്ലെങ്കിൽ നമ്മൾ പഠിക്കില്ല. ഇപ്പോൾ ഏത് കാര്യം ഏത് കാര്യം ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക്. ഇപ്പോൾ മിനിഞ്ഞാന്ന് ഞാൻ അവന് കുറച്ച് സിംല മിർച്ചിയുടെ വറുത്തതും പിന്നെ വടയും ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ പറഞ്ഞു, മമ്മ മമ്മയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ മമ്മയുടെ കടയിൽ നിറച്ച ആൾക്കാർ വരും. ഞാൻ മനസ്സിലാലോചിച്ച്, ദൈവമേ, ഇനി വട ഉണ്ടാക്കി കൊടുക്കണോ, സ്ട്രീറ്റിൽ നിന്ന് വട ഉണ്ടാക്കി കൊടുക്കണോ? എനിക്ക് വയ്യാണ്ടായി, ക്ഷീണമായി. കാരണം വെച്ചാൽ ഷുഗറ്, പ്രഷറ് ഇതെല്ലാം എന്നെ തളർത്തിയിട്ടുണ്ട് നന്നായിട്ട്. പിന്നെ മോള് പോയതിൻ്റെ ഇതൊക്കെ വളരെ തളർത്തിയിട്ടുണ്ട്. കുറേയൊക്കെ ചെയ്തു, അത്രയൊക്കെ മതി. ഇനി എനിക്ക് വിശപ്പില്ല. ഇനിയിപ്പം നിങ്ങൾ എന്നെ ഒരു മാസം പട്ടിണിക്കിട്ടാലും എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് കുറച്ച് വെള്ളം മതി, കുറച്ച് വെള്ളം എപ്പോഴും വേണം, അത്രേ വേണം. അപ്പോൾ ഞാൻ പറയണതെന്ന് വെച്ചാൽ, ചെറുപ്പം കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ജോലി കിട്ടിയില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. പലതരം ജോലികൾ നമുക്ക് ചെയ്യാം, പലതരം ജോലികൾ നമുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാത്തിനും ഒരു മനസ്സ് വേണം. ട്രൈ ചെയ്യണം, നന്നായിട്ട് ട്രൈ ചെയ്യണം.
Bye bye. അപ്പോൾ ഈ ഒരു പാട്ടോടുകൂടി അവസാനിപ്പിക്കാം.
बाहर बन के आओ कभी तुम्हारी दुनिया में, गुजर न जाए ये दिन कहीं इसी तमन्ना में। बाहर बन के आओ कभी तुम्हारी दुनिया में, गुजर न जाए ये दिन कहीं इसी तमन्ना में। तुम मिले हो, तुम मिले हो, आज तुम इतना वादा करते जाना। चुरा लिया, चुरा लिया है तुमने जो दिल को, नजर नहीं चुराना सनम। बदल के मेरी तुम जिंदगानी, कहीं बदल ना जाना सनम।